ആദ്യ കല്യാണമായി കഴിഞ്ഞ് വന്നപ്പാട് അമ്മയോട് അമ്മ എത്ര പാവ് അരിയിടണോന്ന് ചോദിക്കും.
ഓ
അപ്പൊ അമ്മക്ക് പാവ് പറഞ്ഞ അറിയില്ല. അപ്പൊ അമ്മ എന്നോട് മോളെ ഇത്ര നാവൂരി അരി അങ്ങനെ പറയാ, അതും എനിക്കറിയില്ല. എന്നാ പാനി, പാനി പറഞ്ഞാ വെള്ളം എടുക്കുന്ന സാധനമാണ്.
പാനി, ഗുണ്ട് ഗുണ്ട്,
ഗുണ്ട ഗുണ്ട കിണ്ണത്തിനാന്ന് അങ്ങനെ പറയില്ല ആടെ.
ചൂല്
ആ പറ, ഇത് ആർക്കും കിട്ടൂല.
ഇല്ല.
ഇല്ല കിട്ടൂല. അല്ല, ഇടുഗുലു ഇടുഗുലു <laughs>
ഇടിങ്കുരു, ഓ ഇടകോല്.
ഇടുഗുലു. ഞാൻ കന്നഡ പറഞ്ഞത് അതന്നെ റിപ്പീറ്റ് തിരിച്ച് എനിക്ക് പറഞ്ഞു തന്നാ മതി.
അതൊക്കെ എളുപ്പമല്ലേ?
ആ അതെളുപ്പാ.
ആ എളുപ്പാണ്.
ഓക്കെ.
ആ പിന്നെ
ಸಂಪಂಗಪ್ಪನ ಮಗ ಮರಿ ಸಂಪಂಗಪ್ಪ.
പിന്നല്ല, ഒന്നുകൂടെ പറഞ്ഞേ,
സംപ മരി സംഗം പപ്പ.
സംപങ്കപ്പ.
ഒന്നുകൂടെ പറഞ്ഞേ.
ಸಂಪಂಗಪ್ಪನ ಮಗ ಮರಿ ಸಂಪಂಗಪ್ಪ.
സമ്മങ്കപ്പനൊക്കെ മറുതീങ്ക, കറക്റ്റല്ലേ?
പിന്നെ കറക്റ്റ്.
മോൻ ഉണ്ടാക്കുന്ന കഥയാണ്, നമ്മൾ അതിൽ ഒരു പങ്കാളിത്തം, അത്രയേ ഉള്ളൂ. മോൻ മോള് പറഞ്ഞ പോലെ ഊണും ഉറക്കവും ഒഴിഞ്ഞിട്ട് വിശപ്പുമില്ല ദാഹവും ഇല്ലാണ്ട് രാവ് പകൽ ഓൻ്റെ അധ്വാനം. അധ്വാനിക്കുന്നില്ല എന്നേ ഉള്ളൂ. ഓൻ ഇരുന്നിട്ട് കണ്ണും തലയും പ്രവർത്തിച്ചിട്ടാണ് ഓൻ ഈ പണിയെടുക്കുന്നത്.
അതെ.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
നമുക്ക് ചോദിച്ച് ചോദിച്ചു പോവാം.
Hello, hi, welcome to Ginger Media English Cafe. ചോദിച്ച് ചോദിച്ച് പോവാം. അപ്പോൾ ഇന്ന് നമ്മൾ ചോദിച്ചു പോകുന്നത് ഒരു ഫാമിലിയാണ് ഇന്ന് നമ്മളുടെ ഫ്രണ്ടിലിരിക്കുന്നത്. ഈ ഫാമിലിയെ പറ്റി പ്രത്യേകിച്ച് പറയുമ്പോൾ നമ്മൾ ഒരുപാട് നമ്മൾ വീട്ടിലേക്ക് ഇരിക്കുന്ന ടൈമിലാണെങ്കിൽ ഇവരെ കുറേ വീഡിയോ ഒക്കെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന, റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് വീഡിയോകൾ ഒക്കെ നമ്മൾ കാണാറുണ്ട്. അത് മാത്രമല്ല ഇവരുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ it's like amazing ആണ്. എനിക്ക് തോന്നുന്നു 20.9 മില്യൺ ആണ്. അപ്പൊ തന്നെ ഏകദേശം പറഞ്ഞപ്പോൾ തന്നെ അങ്ങനെ ഒരൊറ്റ ഫാമിലി ഉള്ളൂ ഇത്ര ഉള്ള എന്ന് പറയുമ്പോൾ. അപ്പോൾ തീർച്ചയായിട്ടും welcome ചെയ്യാം KL bro and family. Hello.
Hi.
Hi.
Yes. അപ്പോൾ കൈ നമുക്ക് ഇങ്ങനെ പിടിക്കാം അല്ലേ? ഇന്നത്തെ മാങ്ങാ ചമ്മന്തി തരണം കേട്ടോ, എന്തായാലും ഉണ്ടാക്കിയത്.
ആയിക്കോട്ടെ.
നമ്മൾ അതിന്റെ വീഡിയോ കണ്ടു, അത് ഇട്ടിട്ടില്ല, ഇടാൻ പോകുന്നുള്ളൂ അല്ലേ അമ്മച്ചി?
അതെ,
യെസ്. മക്കൾസ് എന്തൊക്കെയാണ് പഠിക്കുന്നതൊക്കെ എന്ന് പറയാമോ?
ഞാൻ 9ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ആ, രണ്ടാം ക്ലാസ്സിൽ.
ഇവ 2ാം ക്ലാസ്സിൽ.
അപ്പൊ ആദ്യം തന്നെ ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ ഈ പറയുന്ന ഒരു സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം എന്ന് പറയുന്നത് ഇപ്പം 20.9 മില്യൺ അല്ലെങ്കിൽ അത് kerala ത്തിൽ തന്നെ നോക്കുമ്പോൾ അത് ഫസ്റ്റ് നിങ്ങൾക്കാണ്. അപ്പൊ അത് അറിഞ്ഞപ്പോൾ അല്ലെങ്കിൽ അതിന്റെ ഒരു ഷോക്ക് എങ്ങനെയായിരുന്നു എന്ന് പറയാമോ?
സത്യം പറഞ്ഞാൽ നമ്മളതൊന്നും ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. നമുക്കിത് ഭയങ്കര അത്ഭുതമായിട്ട് പിന്നെ അങ്ങനെ നമ്മൾ അങ്ങനെ അറിയുന്നുമില്ലല്ലോ, നമ്മളിങ്ങനെ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കാണുന്നതല്ലേ. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് എന്നല്ല, നമ്മളെ ഫാമിലി കുടുംബാംഗങ്ങളാണ്.
അതെ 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 അതെ.
അപ്പോൾ ഓരോരോ ആൾക്കാരും വരുന്നതിന് ഭയങ്കര സന്തോഷമാണ്. അതിൻ്റെ ഒരു സന്തോഷം ഉണ്ട്.
ആ ആ കവി പറയൂ.
എങ്ങനെയാണ്
ഹായ്.
എന്നാ പറയണ്ടേ?
അതെ, എന്താ ശരിക്കും വളരെ സന്തോഷമുള്ള ഒരു പരിപാടി തന്നെയാണ്. കാരണം ആ ഒരു ഫസ്റ്റ് എന്ന് പറയുന്ന രീതിയിൽ തന്നെ, കാരണം അത്ര ഈ പറയുന്ന സബിനുപരി ഒരു ഫാമിലി, അത്രയും വലിയൊരു ഫാമിലി നിങ്ങൾക്കുള്ളപ്പോൾ അതിന്റെ ഒരു ഷോക്ക് എങ്ങനെയായിരുന്നു ശരിക്കും അല്ലേ? അതിന്റെ സന്തോഷം.
ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ വിജയേട്ടൻ പറഞ്ഞ പോലെ നമ്മളൊന്നും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ എന്നാ പറയണ്ടല്ലോ, ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും നമ്മളെ കൂടെ ഇങ്ങനെ നിന്നുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. നിങ്ങൾ നമ്മളെ കാണുന്നത്.
അതെ,
നമ്മളെ അതെ, നമ്മളായിട്ട് ഒന്നുമില്ല, നമ്മളെ ഇല്ല, എല്ലാവരും കൂടി ഉള്ളതുകൊണ്ട് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്.
അതെ അതെ
ഓക്കെ. അമ്മ എന്താണ് വിശേഷം?
അതെ, അത് മക്കൾ പറഞ്ഞ പോലെ തന്നെ മോനെ, എല്ലാവരും കൂടെ നിന്നു. നമ്മൾ അത് അതിൽ വളരെയധികം സന്തോഷിക്കുന്നു.
അതെ, സപ്പോർട്ട് ചെയ്യുന്നു.
ഇപ്പം നിങ്ങളെ പോലത്തെ ഒരു മക്കൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ നമ്മളോട് വാക്ക് പറയാനും കാണാനും എല്ലാം ഉള്ളൊരു ഭാഗ്യം നമുക്ക് ഉണ്ടായാൽ ഒരുപാട് സന്തോഷം.
അതെ അതെ. മക്കളൊക്കെ സ്കൂളിൽ എങ്ങനെയുണ്ട്? സ്കൂളിലെ ആൾക്കാർ ഫ്രണ്ട്സ് ഒക്കെ ഇല്ലേ? അപ്പൊ അവരൊക്കെ സ്കൂളിലെ ടീച്ചേഴ്സും ഒക്കെ വീട്ടിലെ വീഡിയോ ഒക്കെ കണ്ടിട്ട് അവരെ അഭിപ്രായം പറയുകയൊക്കെ ഉണ്ടോ? എങ്ങനെയാണോ അതിന്റെ സന്തോഷം ഒന്ന് പറ.
നീ പറയാത്ത.
നീ പറ. ഇല്ല ചേച്ചി പറ. ഇല്ല നീ പറ.
ആ, ഇവനെ സ്കൂളിൽ കൊണ്ടാക്കാൻ പോകുമ്പോൾ തന്നെ കുട്ടികളെല്ലാം വരും.
അതെ
ആ
എല്ലാ ദിവസവും തന്നെ കുട്ടികളെല്ലാവരും വരും.
അതെ.
ആണ്, പറയൂ.
അത് ഭയങ്കര സന്തോഷം.
നമ്മള് പറഞ്ഞാല് ക്ലാസ്സിൽ പോയിരിക്കുമ്പോ ഫസ്റ്റ് ടീച്ചറെല്ലാം വരുമ്പം പറയും, മില്യൺ ആകുമ്പം പറയും, ഓരോ മില്യൺ ആകുമ്പോ കൺഗ്രാജുലേഷൻ, അഭിനന്ദനങ്ങളെല്ലാം മറ്റു പറയും. അന്നേരം പിന്നെ ക്ലാസ്സിലെ പിള്ളേരുടെ മുന്നിൽ
ആണ്. SHORTS ഒക്കെ കണ്ടു കഴിഞ്ഞ് ആദ്യം പിള്ളേരൊക്കെ വന്ന് പറയും.
അതെ.
SHORTS കണ്ടാ പറയൂ, നീ ആ ചെക്കനൊരു സാധനം കൊടുക്കൂലല്ലേ.
ആ സത്യം. ആ ഓളധികം ഈ ടോം ആൻഡ് ജെറി എന്നുള്ളൊരു കാറ്ററിയാം. അപ്പോൾ ഓളധികം ഇതായിട്ട് അപ്പോൾ ആരെങ്കിലും പറയലുണ്ട് കേട്ടാ, ഇങ്ങനെ ഓളെപ്പോൾ അതിനകത്തൊരു എന്തായാലും ഒരു കഥയിൽ രണ്ട് ഒരു
അതെ അതെ അതെ
ടോമോ എൻ്റെ ഒരു
നായകനും വില്ലനും ഉണ്ടാവല്ലോ.
അതെ അതെ, എന്നാലല്ലേ അതിനൊരു രസമുള്ളൂ.
അതെ, പക്ഷേങ്കിൽ സത്യത്തിൽ ഇവർ രണ്ടാളും അത് അറിയലില്ല.
അതെ
ഞാൻ ഇവൻ്റെത് വേറെ തന്നെ എടുക്കും, ഓളത് വേറെ തന്നെ, അങ്ങനെയല്ല അധികം ഉണ്ടായാൽ.
അതെ അതെ.
അപ്പോൾ അവരതുകൊണ്ട് മനഃപൂർവ്വം അപ്പുറം ഇപ്പുറം ഒന്നുമില്ല.
ആ,
ഈ വീഡിയോയിൽ മാത്രം ഞാനത് ജോയിൻ്റ് ആക്കുന്നു.
എഡിറ്റ് ആക്കുമ്പോൾ അങ്ങനെ ജോയിൻ.
അവിടാണ് കഴിവെന്ന് പറയുന്നത്. ഇപ്പം കവിയെ പറയുമ്പോ കർണാടകയാണ് സ്ഥലം. ആ സ്ഥലത്തിന്റെ പേര് മടിക്കേരി.
മടിക്കേരി.
അവിടെയാണ് സ്ഥലം. അപ്പം കണ്ണൂരിലേക്ക് വരിക അല്ലെ? കണ്ണൂർ എന്ന് പറയുമ്പോൾ ഓൾറെഡി ഇവിടുത്തെ ഒരു ഭാഷ എന്ന് പറയുമ്പോൾ വേറൊരു സ്ലാങ് ആണല്ലോ.
ആ,
അപ്പൊ പ്രത്യേകിച്ച് അവിടുന്ന് വരുന്ന ആളും കൂടെ അപ്പൊ വന്ന സമയത്ത് ഏറ്റവും ബുദ്ധിമുട്ട് എന്തായിരുന്നു പഠിക്കാൻ?
അത് വെച്ചാൽ നമ്മളെ കുറേ നമ്മളെ അടുക്കളയിലെ സാധനങ്ങൾ തന്നെ.
സ്ലാങ്?
ഇപ്പോൾ പറയുന്നെങ്കിൽ കാസേര്, അതായത് നമ്മളങ്ങ് പാവെന്നാ പറയല്.
ആ
ആദ്യം കല്യാണമായി കഴിഞ്ഞ് വന്നപ്പാട് അമ്മയോട് അമ്മ എത്ര പാവ് അരിയിടണമെന്ന് ചോദിക്കും.
ഓ
അപ്പൊ അമ്മക്ക് പാവ് പറഞ്ഞാ അറിയില്ല. അപ്പൊ അമ്മ എന്നോട് മോളെ ഇത്ര നാവൂരി അരി അങ്ങനെ പറയാ, അതും എനിക്കറിയില്ല. എന്നാ പാനി, പാനി പറഞ്ഞാ
പാനി
കിണ്ണോ
വെള്ളം എടുക്കുന്ന സാധനമാണ്.
ഗുണ്ട് ഗുണ്ട്.
കിണ്ണോ.
ഗുണ്ട് ഗുണ്ട കിണ്ണത്തിനാന്ന് അങ്ങനെ പറയില്ല ആടെ. അപ്പൊ ആദ്യം വന്നേരം കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. പിന്നെ അത് പിന്നെ ഞാനും അമ്മയായിട്ട് അത് ഇതായി. അമ്മ നമ്മളെ നാട്ടിലെ ഇതിന് ഇങ്ങനെയാ പറയല് പറഞ്ഞു. അപ്പൊ അമ്മ പറഞ്ഞു ആ ആദ്യം ഈടെ ഇങ്ങനെയാന്ന് പറയല് പറഞ്ഞിട്ടാകുമ്പോ അത് ഇപ്പൊ പുള്ളി അത് പഠിച്ചെടുത്തു.
അതെ അതായത് ഓരോ സംഭവത്തിന്റെ പേര് പറയും malayalam. അത് നിങ്ങൾ മക്കൾസും ബിജുവേട്ടനും അമ്മയും അതിന്റെ കന്നഡ പറയണം.
മഴ പിടിക്കുന്നുണ്ടല്ലേ?
കന്നഡ അറിയാൻ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടി.
ആ
ആ
അത് ഓക്കെ ആണെങ്കിൽ പറയണേ.
ആ ഓക്കെ ഓക്കെ.
എങ്ങനെയുണ്ട്?
നിങ്ങൾക്ക് എങ്ങനെയാ അറിഞ്ഞേ?
നല്ല പരിപാടിയല്ലേ? നല്ല പരിപാടിയല്ലേ?
അതെ,
നല്ല പരിപാടി.
ആദ്യത്തെ ചോദ്യം, പൂവൻ പഴം
പറഞ്ഞുതരാം, പേടിക്കണ്ട.
അറിയില്ല.
പോവാൻ പോയാ
അറിയോ? അതിന്റെ കന്നഡ. കന്നഡ
പൂവമ്പഴം
പൂവമ്പഴം
അല്ല, പഴം പഴം
പൂവമ്പഴം തന്നെ നമുക്ക് കന്നഡയിൽ അറിയില്ല.
പഴം എന്നല്ലേ പറയില്ലേ?
ആ അതെ.
പഴം.
പളന്നാ
അല്ല,
പഴല്ലേ?
പഴം.
പഴത്തിന്
പഴത്തിന് ബാಳೆഹണ്ണു എന്നാ പറയാ.
ഒയ്യോ പോയി,
ആ എന്താ?
ബാಳೆഹണ്ണു.
കെട്ടിട്ടുണ്ട്.
ബാളേഹണ്ണു.
ആ പഴം പറഞ്ഞാ ബാಳೆഹണ്ണു ആണ്.
ആ ബാളേഹണ്ണു.
ആ പൂ ബാಳೆഹണ്ണു എന്നാ പറയാൻ തോന്നുന്നു.
സമാധാനമായല്ലോ.
പോകുന്ന വഴി 1 കിലോ ബാളേഹണ്ണു മേടിച്ചോണ്ട് പോവാന്നല്ലേ?
ഇവിടെ പിടി പോയി പറയാം. അല്ല അതല്ല, അവർക്ക് അറിയുന്നുണ്ടായിട്ടില്ല കേട്ടാ.
ശരി, ഓക്കെ. അടുത്തത് മൈന. പെട്ടെന്ന് പറയണേ. മൈന.
ഓ മൈന അവരുടെ നാട്ടിലുണ്ടോ തന്നെ ഞങ്ങൾക്കറിയില്ല.
അതന്നെ മൈന തന്നെ.
മൈന തന്നെ
മൈന ഹക്കീന്ന്
മൈന മൈന മൈന
മൈന
ഞാൻ പഠിച്ച്.
എനിക്കറിയാം.
ഹക്കിയ മൈന.
യെസ്, മൈന മൈന തന്നെയാണ്.
മൈനം തന്നെയാണ്.
ആ
മൈന പറഞ്ഞൊരു പക്ഷിയല്ലേ, അത് മൈന തന്നെ.
അതെ,
മൈന എന്ന് തന്നെയാണ്.
ആ
അതെ.
മൈന ഹക്കി.
ശരി. വെള്ളം.
വെള്ളം.
നീരു നീരു.
ആ ചേട്ടാ
ആ അല്ല അല്ല അതല്ല, അത് എവിടെയോ പോയപ്പോ ഞാൻ
കൊച്ചു കള്ളൻ.
ബാംഗ്ലൂരാ
നീരു നീരു പറഞ്ഞവര്. ഞാൻ കിടന്നില്ല, ഡോക്ടറാണ്.
വേറെ എന്തോ ഉണ്ടപ്പാ രണ്ട് മൂന്ന് വാക്ക് അറിയുന്നത്, അത് മറന്നുപോയി.
അപ്പോൾ നമ്മൾ പല്ലിന് ഇതാക്കാൻ അങ്ങനെ സമയത്താ കിടന്നിട്ട് ഇങ്ങനെ അവർ പറഞ്ഞ് നീര് നീര് തുപ്പാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഞാൻ നീർന്നിങ്ങനെ ഇരുന്നു. അപ്പോൾ പെട്ടെന്ന് എനിക്കത് എന്നാ തിരിഞ്ഞിട്ടില്ല. നീരു നീരു അങ്ങനെ തന്നെ അവർ പറഞ്ഞത്. നീര് നമ്മളെ നാട്ടിൽ നീര് തന്നെയല്ലേ. ആ തുപ്പ് തുപ്പ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരിക്കലും മറക്കൂലേ ഞാൻ.
ഓക്കെ, അതുകൊണ്ട് രക്ഷപ്പെട്ടു ഈ ചോദ്യം.
ഒന്നേ കിട്ടിയില്ല.
തത്ത, പാരറ്റ്. എന്താണ് തത്ത? പറയരുത്, പറഞ്ഞോ പറഞ്ഞോ.
തത്തൊക്കൊന്നും അറിയില്ല
ആ അവിടെ പറയരുത്, ചെവിയിൽ പറഞ്ഞു കൊടുക്കരുത്. തത്തയുടെ കന്നഡ.
ഏട്ടാ, അതിലോട്ടെല്ലാം കിട്ടുന്നുണ്ടാടാ.
പറയാനാ?
ആ ആ പറ.
ആ
രാമകിളി.
രാമകിളിയാ
നിനക്കറിയത്തില്ലല്ലേ? രാമകിളി ആണ് തത്ത.
ആ ആ ആ രാമകിളി.
തത്തയ്ക്ക് പറഞ്ഞ പേര് രാമകിളി.
രാമകിളിയാ
സത്യം പറഞ്ഞാൽ ഇവർക്ക് അറിയാനല്ലേ എഴുതിക്കൊണ്ടിട്ടുണ്ട് കേട്ടാ. എല്ലാം ചോദിച്ചിട്ട് ഷുഗർ.
പഞ്ചസാര
അല്ല,
അല്ല ഞാൻ പറഞ്ഞുതരാം പഞ്ചസാര.
പറയല്ലേ കവി, പറയരുതേ.
ചക്കര.
ചക്കര.
അത് ഞാൻ ചെവി കൊണ്ട് ചോദിച്ചോണ്ടല്ലേ. ആ പിന്നെ അപ്പുറത്തിരുത്തും കേട്ടോ
ആ
ഇനി അറിയില്ല, ഇനി
ഞാൻ.
എനിക്കെന്നാ അപ്പടി ഇങ്ങനെ എന്നോട് ഇങ്ങനെ ചക്കര എന്നൊക്കെ പറയണം.
പറയും.
എന്നാ എനിക്ക്
ചക്കര.
ഓക്കെ, കപ്പലണ്ടി.
കപ്പലുണ്ട്.
എൻ്റെ മോനെ ഇതേരുന്ന.
ആ കടല കടല.
ആ ഹണ്ണു, എന്തോ ഹണ്ണു.
കണ്ണു.
ആ ഞങ്ങക്ക് കിട്ടുന്നുണ്ട്, മറന്നു പോയി,
ഏ
കയ്യിന്ന് പോയിട്ടാ.
അതെല്ലാം നമ്മൾ ശരിക്കും കേൾക്കുമ്പോ അത് കപ്പലണ്ടി തിന്നുന്ന
എന്ന് പറഞ്ഞു
കടലക്ക് കടലേന്ന് പറയും.
അണ്ടിയാന്ന് വിചാരിക്കുന്നല്ലേ.
കടലേ
കടല്ലേ
ലേ.
കടലേ. ഓക്കെ ശരി.
കടലേ.
ചൂല്.
കിട്ടി.
ആ പറ, ഇത് ആർക്കും കിട്ടൂല.
ഇല്ല.
ഇല്ല, കിട്ടൂല. അല്ല, ഇടുഗുലു. ഇടുഗുലു.
കടങ്കോലി.
ഇടിങ്കുരു.
ഇടുകോലി. ഇടകോലി.
ഓ, ഇടകോല്.
ഇടുഗുലു.
ഇടുകൂലു.
ഇടുകൂലിങ് എടുത്താട്ടെ.
ഇടുകൂലു.
അല്ല, ആരെങ്കിലും വിളിക്കണമെങ്കിൽ വിളിക്കാം.
ആ, അതാ പറഞ്ഞേ, ഇടുകൂലു. ഓക്കെ. തണ്ണിമത്തൻ. തണ്ണിമത്തൻ.
തണ്ണിമത്തൻ പറഞ്ഞ ബത്തക്ക.
തന്നെ ബത്തക്ക. ആ, ബത്തക്ക എന്തോ പറയാണ്ടേ.
ആ, ബത്തക്ക.
ബത്തക്കയ്ക്ക്. ബത്തക്ക.
ഹണ്ണോ.
അല്ല അല്ല.
ഹണ്ണു.
ആ, ആ, ബത്തക്ക.
ബത്തക്കേ.
അല്ല.
ബത്തക്കേ.
ബച്ചങ്കൈ.
ഇല്ലേ, സമാധാനം.
നീ അവിടെ പറഞ്ഞിട്ടല്ലേ പറയുന്നേ ഹണ്ണൂന്നൊക്കെ? ചുമ്മാ പറയുക, അടിച്ചു വിടുക, കള്ളൻ.
രസമുണ്ട് കേട്ടോ കേക്കെ. ബച്ചക്കയ്യ.
ബച്ചങ്കൈ.
പച്ചക്കൈ.
ബച്ചങ്കൈ.
ബച്ചക്കൈ. ചിരവ.
ആ,
ആ, അറിയാം.
ചിരവ ശരിക്കറിഞ്ഞ ചിരമാന്തി. ചിരമാന്തി.
ചെറുമതി.
അല്ലേ?
ചെറുമാതി malayalam ത്തിലല്ലേ?
ആ, പിന്നെന്തിനാ?
അമ്മയ്ക്കറിയോ?
ഇല്ല.
ചിരവ. അമ്മ നേരത്തെ തോറ്റു ഒഴിവായി. അമ്മ ഞാനില്ല പറഞ്ഞു.
തുറിയാമണ.
അതൊന്നും എനക്കറിയില്ല.
തുര്യാമണി. ആ, കേട്ടിനി.
കുരിയാമണൻ.
തുറിയാമണ.
അനുഭവിച്ചോ?
തുര്യാമണി.
തുര്യാമണൈ.
പണ്ട് സ്കൂളിൽ എന്റെ പേര് അങ്ങനെയാണ്. ആ.
തുര്യാമണ എന്നായിരുന്നു.
വെച്ചാല് എന്റെ പല്ല് മുന്നിലല്ലേ, അതുകൊണ്ട് പിള്ളേരെല്ലാം ഇങ്ങനെ കളിയാക്കിയിട്ട് അങ്ങനെയാ വിളിക്കല്.
പിള്ളേർ അങ്ങനെ. ഓക്കെ ഓക്കെ, ഞാനോർത്തു.
അത് നമ്മള് ഇതായി.
നായ.
നായിയാ?
അതായത് ഡോഗ്.
നായേ.
നായ.
അത് ഈ ഇങ്ങനത്തെ എല്ലാം പഠിച്ചു വെക്കുന്നുണ്ട് കേട്ടാ. ഇങ്ങനെ ചൂല്, നായ.
ഈ പറയുന്നതെല്ലാം നിങ്ങൾക്ക് കണ്ണടത്തിൽ ശരിക്കും അറിയോ?
പിന്നെ ആ
ഏ?
എന്നാ പിന്നെ നായനെ
എന്നാ ഞാനൊന്ന് ചോദിക്കാം, നിങ്ങൾ പറയോ?
പറയാം.
ഉറപ്പല്ലേ?
ഉറപ്പാണ്. ആ, അല്ല, ഇത് കഴിഞ്ഞിട്ട്, ഈ റൗണ്ട് കഴിഞ്ഞിട്ട്. ആ.
ഉറപ്പ് വെക്കണേ, പാട്ടും ഇതും.
ഉറപ്പായിട്ടും. നായ.
വലിയ വ്യത്യാസമൊന്നുമില്ല, ഒരു ചെറിയ മാറ്റേ ഉള്ളൂ.
ആ,
നായേ.
നായക്ക് ചെറിയ വ്യത്യാസം ഉണ്ടെങ്കിൽ നാ.
അയ്യോ, ഇത് അണഞ്ഞു പോയോ?
അയ്യോ, ഇതാവില്ല കേട്ടാ.
നായി എന്നാ പറയാ.
നായി. ഞാൻ ഏകദേശം കറക്റ്റാ പറഞ്ഞത്.
അതാരും വിളിക്കാൻ പറ്റില്ല കേട്ടാ.
ഇതെല്ലാം malayalam ത്തിലിടുന്ന അല്ലേ?
ഹസ്ബൻഡ്. ഭർത്താവ്.
ആ, ഗണ്ടൻ.
ഗണ്ട.
ഗണ്ടൻ അല്ലേ?
ഗണ്ട.
ഗണ്ട ഗണ്ട.
ഗണ്ട ഗണ്ട.
ഗണ്ട അല്ല, ഗണ്ട.
ഗണ്ട ഗണ്ട.
ആ, അവര് അവിടെ പോയിട്ട് നമ്മളോട് ചോദിക്കുവോ നിന്റെ ഗണ്ട? ഇവരോട് ചോദിക്കുമല്ലോ ഞങ്ങള് ഗണ്ട എടുത്തു.
ഗണ്ട വന്നിಲ್വാ?
ഗണ്ടേട്ടാ.
ഗണ്ട
അങ്ങനല്ല.
ഗണ്ട വന്നിൽവാന്ന് ചോദിക്കും. അതായത് നിങ്ങളെ ഭർത്താവ് വന്നില്ലേ?
ഭർത്താവ് വന്നോ? ഭർത്താവ് വന്നോ. ശരി.
ഭർത്താവ് വന്നില്ലേ?
ഓക്കെ. അമ്മായി അമ്മ.
ആ ചെറിയ രണ്ട് വാക്കേ ഉള്ളൂ.
ആ, അമ്മ.
അല്ല.
അമ്മേ.
അനു പറയൂ.
അമ്മേ.
അമ്മേന്ന് വിളിച്ചു പോയോള്. അമ്മേന്ന് വിളിച്ചു പോയതാ.
അത് അത്തെ.
ആ, അത്തെ.
അത്തെ.
അത്തെ ആ അത്തെ അത്ത
തമിഴിലും അങ്ങനെയാ പറയല്.
അത്തെ.
അത്ത വീട്ടിൽ പോണമാ എന്നൊക്കെ പറയില്ലേ?
ആ, ಅತ್ತೆ ಮನೆಗೆ ಹೋಗಲ್ವಾ?
ഓ
കറക്റ്റാറാ? അല്ല കറക്റ്റാർക്കാ
വാ,
അത്തെ
പഠിച്ചോടൂ.
അടുത്തത് ഏതാണ് പറയാ?
അത്തെ അല്ല, അത് നമ്മളതിൽ കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? അതെ.
ആ അത്തെ അത്തെ
അത്തേ.
ഓക്കെ, അസൂയ, അതായത് കുശുമ്പ്.
പ്രശ്നമാണ്.
അസൂയ.
അസൂയ.
എന്താ പറയാ?
ആ ചെറിയ മാറ്റേ ഉള്ളൂ ചേട്ടാ,
അസൂയം,
എത്ര അക്ഷരം?
അസൂയൈ,
അസു,
എത്ര അക്ഷരം?
പറ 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 പറ
ഒരക്ഷരം മാറ്റേ ഉള്ളൂ.
അതെ അസു.
പറ പറ.
അല്ല,
ആ പറ പറ.
അസുണ്ണ. അല്ല അല്ല, ഒരു വാക്ക് മാറ്റം പറഞ്ഞുകൊണ്ട്.
അങ്ങനെ വരില്ല.
അസൂയാന്നല്ലേ പറഞ്ഞ നിങ്ങള്? ഇത് അസൂയേ.
ചുണ്ണാമ്പ്.
അത് ഞാൻ പറഞ്ഞു, ആദ്യം പറഞ്ഞു അസൂയേ
എന്ത്
എപ്പോ നമ്മള്
അപ്പൊ
പറഞ്ഞു.
സുണ്ണാന്നല്ലേ നിങ്ങൾ പറഞ്ഞേ?
അല്ല, ആദ്യം അസൂയേ എന്ന് പറഞ്ഞു, നിങ്ങൾ ഡിസ്കഷനിലായിരുന്നു. You guys are so busy. Okay, അടുത്തത് തക്കാളി, ടൊമാറ്റോ. അത് അമ്മയ്ക്കറിയോ?
തക്കാളി. ആ
തക്കാളി.
ആ, അതിൻ്റെ കന്നഡ
തക്കളി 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 തക്കളി.
അമ്മ എല്ലാ ചോദ്യത്തിനും ഇതേ ഇരിപ്പായിരുന്നു, ഞാൻ പറയാന്നില്ലേ? അപ്പൊ അത് തന്നെയാണ്.
അതന്നെ പറയല്ലേ.
തക്കാളി,
തക്കാളി.
അല്ല, ടൊമാറ്റോ എന്ന്.
ടൊമാറ്റോ, Tomato tomato.
Tomato എന്നാണോ അവിടുത്തെ കന്നഡ?
ടൊമാറ്റോ ടൊമാറ്റോ
ഓക്കെ ഓക്കെ.
പിന്നെ ഇതൊന്നും അറിയില്ല.
ആ, ഇവിടെ ഓറഞ്ച് എന്നൊക്കെ പറയുന്ന പോലെ ടൊമാറ്റോ.
ടൊമാറ്റോ.
ആ
പൂച്ച.
ആ പൂച്ച,
അതല്ല, English.
Correct,
അത് ഇംഗ്ലീഷാണ്,
പൂച്ചക്കെന്ന് പറയണേ
you are right my bro.
അത് ഇംഗ്ലീഷാന്ന്.
ആ ആ,
അത് ഇംഗ്ലീഷാണ്.
കന്നഡത്തിൽ പറ.
എന്നാലും ഞാൻ കൈ കൊടുത്തതേ ഉള്ളൂ.
കേട്ട് അല്ലേ?
ചിന്ന ബെക്കു, ബെക്കു, ആ
ആ
എന്നാ നായിനെ എന്നാ ഡോഗ
ബെക്കു ബെക്കു
എവിടെ
നായിനെ പറയാ.
ബെക്കു ബെക്കു.
വെക്കണ്ടേ?
വെക്കു
എവിടെ വെക്കണ്ടേ?
അവിടെ നിലത്ത് വെച്ചേ.
എടി വെക്കണ്ട, തൽക്കാലം
ആ, ഇനി എൻ്റെ അടുത്ത് ചോദിച്ചോ
ആ
അതെല്ലേ?
ഇതിൻ്റെ കന്നഡ. ആ, ഞാനൊരു
കിണ്ണം
ഞാന് മറ്റേ
8 വർഷം അവിടെ ഉണ്ടായിരുന്നു.
കിണ്ണം കിണ്ണം കിണ്ണം.
ഏത് ചോദിച്ചാലും ഒരു ഉത്തരം പറയും.
കണ്ണു.
അതല്ല വിചാരം, നിങ്ങൾ malayalam ത്തിൽ പറയുന്നേ റോഡ്
ഞാൻ പറയും.
ആ
ആ
കന്നഡ
ആ ആ
റോഡ് റോളർ.
മറ്റേ അതിനെന്നാ പറയല്?
നിനക്കെന്നെ കിട്ടുന്നില്ല.
ചിരിക്കുന്നത് എന്നതാ?
കന്നഡത്തിലെന്നാ പറയില്ലേ തന്നോട്?
അല്ല, കന്നഡത്തിലല്ല ആ സംഭവം പറയുന്നതിനെന്നാ പറയല്?
റോഡ് റോളർ,
അങ്ങനല്ല,
ഇത് ഈസി ചോദിക്കണം കേട്ടോ.
ഇഞ്ചും വണ്ടി.
ഇഞ്ചും മടി.
ഫോൺ ആഫ്രണ്ടൊക്കെ ഉണ്ടോ?
ആ ചോദിക്കുന്ന ചോദ്യത്തിന് എന്നാ പറയലെന്ന്.
അനീഷിനെ വിളിക്കാം ഫസ്റ്റ്.
അതെനിക്കറിയില്ലടാ.
ഇങ്ങനത്തെ ചോദ്യം ചോദിക്കട്ടെ എന്ന് പറയില്ല.
ഓ അത് ആ മറ്റേ ഉൾട്ട.
ആ, തിരിച്ചു മറിച്ച്.
ചോദിച്ചു.
ആ അത് ചോദിക്കുന്ന
അല്ല, ഒരു വാക്ക് പറയാ, അതിൻ്റെ കന്നഡ പറയാൻ ഞാൻ ശ്രമിക്കാം.
അങ്ങനല്ല,
അങ്ങനല്ലേ? അങ്ങനെ
അല്ല,
നമ്മൾ മറ്റേത് പറയുന്നേ.
പറയണമെന്നല്ലേ പറഞ്ഞു?
നിങ്ങൾ പറയുന്നത് ഇവള് പറയുന്നത് പറഞ്ഞാ പോരെ അല്ലേ കവി?
ഞാൻ പറഞ്ഞു തന്നത് നിങ്ങൾ പറയോ?
പറഞ്ഞാ മതി.
ആ
ആ
ഞാൻ കന്നഡ പറഞ്ഞത് അതന്നെ റിപ്പീറ്റ് തിരിച്ച് എനിക്ക് പറഞ്ഞു തന്നാ മതി.
ആ, അതൊക്കെ എളുപ്പമല്ലേ?
ആ അതെളുപ്പാ.
ആ എളുപ്പാണ്.
ഓക്കെ, ആ ഉറപ്പല്ലേ?
ആ പിന്നെ ആ ഓ,
ആ ശരി, കേൾക്കണേ.
റെഡിയല്ലേ?
വലിയ വാക്കാണോ ഇങ്ങനെ പോകുന്ന വാക്കാ?
പിന്നെ ചെറിയ
ചെറിയൊരു ಸಂಪಂಗಪ್ಪನ ಮಗ ಮರಿ ಸಂಪಂಗಪ್ಪ.
പിന്നല്ല.
സംപ കപ്പ മരി
ഒന്നുകൂടെ പറഞ്ഞേ,
സംപങ്കപ്പ
സംഗം പപ്പ.
ഒന്നുകൂടെ പറഞ്ഞേ.
ಸಂಪಂಗಪ್ಪನ ಮಗ ಮರಿ ಸಂಪಂಗಪ್ಪ.
സമ്മങ്കപ്പനൊക്കെ മറുതീങ്ക. കറക്റ്റല്ലേ?
പിന്നെ കറക്റ്റ്.
പിന്നല്ല, ഇതൊക്കെ സിമ്പിളല്ലേ?
വേറെ എന്താ കവി?
സംഘം കപ്പന കഥ സ്വന്തപര
സംപങ്കപ്പന മക മരി സംപങ്കപ്പ.
മറ്റേ വേറെ എന്താ എടുക്ക്?
സമ്പങ്കപ്പനവനെ മരി മരി സംഘാര. കറക്റ്റ്.
സംഘകാര.
സംഘക്കാര.
ശങ്കാര
ತರೀಕೆರೆ ಏರಿ ಮೇಲೆ ಮೂರು ಕರಿ ಕುರಿಮರಿಗಳು ಮೇಯ್ತಿತ್ತು.
സരി സരി തരി മേലെ ദരി ദരി സരി
ഒന്നും കൂടെ പറയണം, ഒന്നും കൂടെ പറയണം.
ತರೀಕೆರೆ ಏರಿ ಮೇಲೆ ಮೂರು ಕರಿ ಕುರಿಮರಿಗಳು ಮೇಯ್ತಿತ್ತು.
തത്തു.
തരിക്കരി എരിമേല് മുരിക്കരി മാമേല്.
അല്ലേ ഇതിന് malayalam പറഞ്ഞു, ഞാൻ അതിൻ്റെ ട്രൈ ചെയ്യാം.
അതെ, ഒന്നെങ്കിലും നമുക്ക് ജയിക്കണം.
വേറെ എന്തെങ്കിലും ഒരു സാധനത്തിന്റെ പേര് ഞാൻ ചോദിക്കട്ടെ, അത് എന്നാന്ന്?
ആ അത് പറഞ്ഞു, അതിൻ്റെ കന്നഡ ഞാൻ പറയണം അല്ലേ?
അല്ല, കന്നഡ ഞാൻ പറയാം, നിങ്ങളത് malayalam ത്തിൽ എന്നാന്ന് പറയണം.
അല്ല തിരിച്ചു പറഞ്ഞു, malayalam ത്തിൽ എന്തെങ്കിലും പറഞ്ഞു, ഞാൻ അത് കന്നഡ ട്രൈ ചെയ്യാം.
അതെയാ, ഉറപ്പല്ലേ?
ആ
കിണ്ണം കിണ്ണം
ആ
കിണ്ണുണ്ട് അങ്ങോട്ടുണ്ടാവില്ലേ?
കിണ്ണം.
ആ പാത്രം. ആ ആ
ആ കിണ്ണം. അതിനെന്നാ കന്നഡത്തിൽ പറയാ?
മാങ്ങണി
ആ ഏ
അല്ലേ? കറക്റ്റ് അല്ലേ?
ആ കറക്റ്റ്.
കിണ്ണങ്ങിണി.
ആ
മിന്നാ മിന്നിയാന്ന്, ഗുണ്ടു ഗുണ്ടാന്ന്, ഗുണ്ടു
ആ
ഗുണ്ട് ഗുണ്ട
ഗുണ്ട.
ആ
ആ അതാ നിന്റെ ഉത്തരം.
അങ്ങനെയാണ് അതിനാണ് ഉത്തരം.
ഓ ഗുണ്ടു ഗുണ്ടാണ് പാത്രത്തിന്.
കിണ്ണാ നല്ലത്, അത്രേ
ആ
ഓക്കെ.
ഉള്ളൂ, കുറച്ചേ പറയാനുള്ളൂ.
ആ
ഗുണ്ട.
അപ്പൊ ഇങ്ങനെ ആ ഗുണ്ടു ഗുണ്ടയിൽ കുറച്ച് മിക്സ്ചർ ഇട്ടുകൊണ്ട് വരാൻ എന്നൊക്കെ പറയുന്നുണ്ട്,
ആ
ആ ഞാൻ ഇത് ഇങ്ങനെ ഇങ്ങനെ ഈ വാക്കും
അങ്ങനെ പറയണം പാത്രത്തിന്.
മിച്ചർ.
നമ്മളെ വാക്കുമായിട്ട് ഞാൻ വീഡിയോ ചെയ്യലുണ്ട്.
ഓ ഓ
അപ്പോൾ അത് ഭയങ്കര രസമാണ്. അത് ഞാൻ ആദ്യം കുറേ ചെയ്തിട്ടുണ്ടായി ഇങ്ങനത്തെ.
ഓ ഓ ഓ അടിപൊളി അടിപൊളി അടിപൊളി.
ഇവരെ വർത്താനം നമുക്ക് തിരിയില്ല. അതൊരു ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സംഭവം.
നിങ്ങളെ ഇപ്പം കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം എത്ര വർഷം?
ഞങ്ങൾ 7 വർഷമായി.
നമ്മള് 7 വയസ്സായി.
ഓക്കെ. അപ്പൊ എൻ്റെ ഒരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, നമുക്ക് വീഡിയോയിലൊക്കെ കാണാൻ പറ്റും സാധാരണ ഒരു അമ്മായിയമ്മ എന്നൊക്കെ പറയുന്നതെന്ന് പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ പരിപാടികൾ, പക്ഷെ വളരെ പാവമായ ഒരു അമ്മ. അപ്പം നിങ്ങൾ രണ്ടുപേരും കൂടി ഇപ്പൊ ബിജുചേട്ടനാണെങ്കിലും ചില പണികളൊക്കെ കൊടുക്കാറുണ്ടോ? അല്ലെ ഒരു കോംബോ എങ്ങനെയാണ് റിയൽ ലൈഫിൽ?
അയ്യോ ഇല്ല, അങ്ങനെ നമ്മൾ മാത്രമല്ല, നമ്മളെ നാട്ടിൽ പൊതുവെ ഇങ്ങനെ നമ്മൾ പുറത്തുനിന്നല്ലേ ഇങ്ങനെ കേൾക്കലുണ്ട് ഈ അമ്മായി അമ്മയില്ല.
അങ്ങനെയൊന്നുമില്ല.
പക്ഷെ നമ്മളെ നാട്ടിലൊന്നും അങ്ങനെ അധികം അങ്ങനെ ഇല്ല. ഈ ഇങ്ങനെ അമ്മായി അമ്മ പോലും ഇങ്ങനെയൊന്നും.
അമ്മായിയമ്മയായിട്ട് അങ്ങനെ കണ്ടിട്ടില്ല. അമ്മയോ മോളായിട്ടാണ് നമ്മളിപ്പോ ഉള്ളത്.
അമ്മയാണ്.
ആണ്.
അന്നേരം വന്നേരെ അങ്ങനെയാ.
അമ്മക്ക് 3 മക്കൾ. എനിക്ക് 3 ചേച്ചിമാരുണ്ട്. അപ്പോൾ ചേച്ചിമാരെ പോയപ്പോൾ ഇവിടെ ഒരാൾ വന്നൊരു മോള്. അപ്പോൾ അമ്മ അങ്ങനെ തന്നെ കാണല്.
അതെ അതെ അതെ
അതെ.
അതുകൊണ്ട് നല്ലത്.
ആണ്. അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്?
അതേ മക്കൾ പറഞ്ഞ പോലെ തന്നെ മോൻ്റെ ഭാര്യയായിട്ട് ഞാൻ കണ്ടിട്ടില്ല, മോളായിട്ട് തന്നെ.
അതെ
ഇപ്പോൾ 3 മക്കൾ കല്യാണം കഴിഞ്ഞ് പോയി. അപ്പോൾ ഒരു മോള് വന്നു, അപ്പോൾ അതും മോളന്നെ. അപ്പോൾ അങ്ങനെ ഓളും നമ്മളങ്ങോട്ടൊരു സ്നേഹം കൊടുക്കുന്നു, അത് നമുക്ക് തിരിച്ച് കിട്ടുന്നു.
അതെ അതെ.
അത്ര തന്നെ. എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു കൊടുക്കും, അതോള് മനസ്സിലാക്കി കൈകാര്യം ചെയ്യും. ഞങ്ങളങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ തന്നെ പങ്കുവെക്കുന്നു സന്തോഷത്തിൽ.
സന്തോഷം, സമാധാനം.
ഇതുപോലെ സന്തോഷത്തിൽ അങ്ങനെ അങ്ങ് എപ്പോൾ ഉണ്ടാവണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ആ ഇനി ഞാൻ ചോദിക്കാൻ പോകുന്നത്, ഞാൻ ആദ്യം തുടങ്ങിയ പോലെ തന്നെ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു play button, diamond play button എന്ന് പറയുന്ന ഒരു വലിയ കാര്യം തന്നെയാണ്. കാരണം എനിക്ക് തോന്നുന്നത് ഫസ്റ്റാണ്.
അല്ല, ഞങ്ങൾക്കല്ല ഫസ്റ്റ് വേറെയും കിട്ടിയിട്ടുണ്ട്.
ആ ബട്ട്
ഞങ്ങൾക്ക് അത് കിട്ടേണ്ടത് ആയിരുന്നു.
അതെ,
നമ്മൾ കുറച്ച് നമുക്കിതിനെപ്പറ്റി അപ്ലൈ ചെയ്യാൻ അറിയാത്തതുകൊണ്ട് കുറച്ച് ലേറ്റ് ആയി പോയിട്ടുണ്ട്.
അല്ല ഞാൻ പറഞ്ഞ അതായത് കിട്ടേണ്ടത് നിങ്ങൾക്കായിരുന്നു, അത് എപ്പോൾ റിസീവ് ചെയ്തു എന്നല്ല ഉദ്ദേശിച്ചത്.
അതെ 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 അത് അപ്ലൈ ചെയ്ത് അതെ അത് ശരിയാ.
അതെ അതെ. അപ്പം ആ ഒരു നിമിഷം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ കയ്യിൽ വാങ്ങിയ സമയം എന്ന് പറയുന്നത് അത് എത്രത്തോളം സന്തോഷകരമായിരുന്നു?
അയ്യോ, ഭയങ്കര പറയാൻ പറ്റാത്ത ഭയങ്കര സന്തോഷമാണ്. അതിൽ ഞാൻ ഏറ്റവും കൂടുതൽ നന്ദി പറയുമെന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മളെ കൂടെ നിന്ന എല്ലാ നമ്മളെ ഫാമിലിയിലെ യൂട്യൂബ് ഫാമിലി അംഗങ്ങളോടും, പിന്നെ റഷീദോടും, അതുപോലെ തന്നെ നമ്മളെ കൂടെയുള്ള അക്ഷയ്, ദീഷ്, അങ്ങനെ കുറേ നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട്.
ആ.
അതിൽ നമ്മളൊരിക്കലും നമ്മളിവിടെ എത്തൂലായിരുന്നു. നമ്മൾ ആ കൊറോണ സമയത്ത് എല്ലാവരും ബുദ്ധിമുട്ടായിരിക്കുന്ന സമയത്ത് ഞാനത് പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഒരിക്കലും കൂടി പറയാം, അത് പറയാണ്ട് നമുക്കിത് പോകാൻ കഴിയില്ല, ഈ കഥ പൂർത്തിയാവില്ല. അതാണ് നമ്മളെ എല്ലാവരും ബുദ്ധിമുട്ടായി നിൽക്കുന്ന സമയത്ത് നമ്മളെല്ലാം സാമ്പത്തികമായിട്ട് നമ്മുടെ നാട്ടിലെല്ലാവരും നമുക്ക് നമ്മൾ ടിക്ടോക്കിൽ വീഡിയോ ചെയ്യുന്നുണ്ടായി, അത് സ്റ്റോപ്പായി, ഫോൺ ഉണ്ടായില്ല. അപ്പോൾ നമ്മളെ വിളിച്ചിട്ട് ഒരു ഫോൺ വാങ്ങി തന്നിട്ട് യൂട്യൂബിൽ വീഡിയോ ആണെന്ന് പറഞ്ഞത് നമ്മളടുത്ത സുഹൃത്ത് റഷീദാണ്. അവന് ഫോൺ മേടിച്ചു തന്നു. അങ്ങനെയാണ് നമ്മൾ ശരിക്കും ഇവിടെ എത്തി നിൽക്കുന്നത്. അപ്പോൾ നമ്മളെ ഈ ഒരു യൂട്യൂബ് എന്ന് പറയുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഓർമ്മിക്കേണ്ടത് അക്ഷയ്, റഷീദിൻ്റെ പേര് എനിക്ക്.
അവർക്കൊരു ഞാൻ വലിയ ഹായ് കൊടുക്കുന്നു. ഓക്കെ.
അപ്പോൾ അവർ എൻ്റെ കൂടെ ഉണ്ടായി, അവരെയും കൂടി കൂടുതൽ ഒപ്പരാണ്. അത് എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇവരെല്ലാവരും കൂടി വേണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഇവർക്ക് വരാൻ പറ്റില്ല, നടുവിന് ഇതായിട്ട് വരാൻ പറ്റില്ല. പിന്നെ അമ്മ അതുകൊണ്ട് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഇവരാരും വന്നില്ല. നമ്മൾ ഒരുമിച്ചിട്ടാണ് പോയത്. ആ പോയിട്ട് ഒരുമിച്ച് ആ പോയിട്ട് മേടിക്കുന്ന സമയം ഭയങ്കരമായിട്ട് നമ്മളൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. നമ്മൾ നാട്ടിലൊരു ബസ് ഡ്രൈവറാണ്, ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അത് വാങ്ങി തന്നതിന് നമുക്ക് എല്ലാ കുടുംബങ്ങളോടും നമ്മളതായിട്ടൊന്നുമില്ല, എല്ലാവരും കൂടുന്നതുകൊണ്ടാണ് അത് കിട്ടിയിരിക്കുന്നതും എല്ലാവരതുമാണ്. നമ്മളത് വാങ്ങിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
തീർച്ചയായിട്ടും.
അത് വാങ്ങിക്കാൻ പറ്റിയാലേ ഒരുപാട്.
പിന്നെ അതിൻ്റെ ഓഫീസ് നിങ്ങൾ വിസിറ്റിങ് ചെയ്തില്ലേ, അതിൻ്റെ ഒരു അനുഭവം, കാരണം യൂട്യൂബ് എന്ന് പറയുന്ന ഒരു ഇതിൻ്റെ
ആ അതെ അതെ, അത് ഭയങ്കര ഇതായിരുന്നു. നമ്മൾ കരുതുന്നതെന്ന് പറഞ്ഞാൽ അവിടെ പോയിട്ട് നമുക്കിതിങ്ങ് തരുന്നിട്ട് വിടലേക്കും അങ്ങനെയൊക്കെ വിചാരിച്ചത്. കാരണം നമ്മൾ ലേറ്റായി പോയതുകൊണ്ടാണ് ശരിക്കും അവരത് നമ്മൾ ആദ്യമേ വാങ്ങേണ്ടത് കൊണ്ട് നമുക്കത് വാങ്ങാൻ പറ്റാത്തത് കൊണ്ടാണ് അവർ നമ്മളെ വിളിച്ചത്.
അതെ,
അപ്പോൾ നമ്മളത് അവിടെ പോയപ്പോൾ അവർ നമ്മൾ കരുതിയത് വാങ്ങിയിട്ട് ഇങ്ങ് വരാമെന്ന്. പക്ഷേങ്കിൽ അവർ നമ്മളെ അതിനുവേണ്ടി കേക്കൊക്കെ സെറ്റ് ചെയ്ത് അതിനാ അവർ പിന്നെ ഫുഡ് കുറേ ഫുഡിൻ്റെ ഇതിലുണ്ടായി, ചായ, എന്തെല്ലാം പറയാൻ കഴിയില്ല.
ഭയങ്കര സെലിബ്രേഷൻ പോലെ.
നമ്മൾ തിരിച്ചു വരുമ്പോൾ നമുക്ക് വേണ്ട വെള്ളവും ഇങ്ങോട്ട് വരുമ്പോഴുള്ള ഫുഡ്, കേക്ക്, എല്ലാ സാധനവും നമ്മൾ വണ്ടിയിലെടുത്ത് വെച്ചിട്ടാണ് നമ്മളെ വിട്ടത്. അതൊരു ഓഫീസാണ് സത്യത്തിൽ. പക്ഷെ അവിടെ പോയി നോക്കുമ്പോൾ അത് ഓഫീസല്ല, നമ്മളിതൊരു വിരുന്ന് പോയൊരു വീട് പോലെ ഉണ്ടായി. അവരെല്ലാവരും കേട്ടോ ഭയങ്കര ഭയങ്കര ഓരോ റൂമിലെല്ലാം പോകുമ്പോൾ ഓരോ ലോകം.
ടൂറ് പോയി വന്ന പോലെ ലോക. അപ്പൊ അമ്മയാണെങ്കിലും പിള്ളേർ സെറ്റൊക്കെ ആണെങ്കിലും എന്തായിരുന്നു പറഞ്ഞത് അവരൊക്കെ?
ഇവർക്ക് നേരിട്ട് കാണാൻ പറ്റില്ല. ഇവരുണ്ടായിരുന്നെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മളെ കിളി പോകുന്ന പറഞ്ഞ ഒരവസ്ഥ.
നമ്മൾ
അതെ.
അവരെന്ത് പറഞ്ഞു?
അവർക്ക് ഭയങ്കര സന്തോഷമായി വരാൻ പറ്റാത്തതിന്.
ഈടുന്ന് കണ്ടു, നമ്മളെല്ലാം പറഞ്ഞ മോൻ പറഞ്ഞ പോലെ കാണുന്നുണ്ടല്ലോ ഇവരാടാ മേടിക്കുന്നതും
ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ അതെ
ഇവർ കൊടുക്കുന്നതല്ലോ. അത് നമ്മളിടുന്ന് കണ്ടിട്ട് ആശ്വസിച്ചു.
എല്ലാവരുടെയും പോകാൻ അവിടെ വീഡിയോ എടുക്കാൻ പറ്റില്ല. എടുത്ത സ്ഥലം ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ എടുത്തതിനെക്കാട്ടി കൂടുതൽ അവിടെ കാണാൻ നമ്മളതിൻ്റെ ഉള്ളിൽ പോകുന്നില്ലല്ലോ. ആദ്യമായിട്ട് ഇങ്ങനെ പോകാൻ അവസരം കിട്ടിയ തന്നെ വലിയത്. അത് സത്യം പറഞ്ഞാൽ എപ്പം പറയും, നമുക്ക് എന്തോ ഒന്ന് വൈകുന്നെങ്കിൽ അത് മറ്റെന്തോ നല്ല കാര്യത്തിനാണ്. നമ്മൾക്കിത് ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ല കാര്യത്തിനാണ്, നമുക്കത് കാണാൻ.
അതെ അതെ അതെ. അപ്പൊ ഇതുവരെ ചെയ്തതിൽ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് പറയും? രസകരമായി ചെയ്യാൻ തോന്നിയത് അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാ ചെയ്ത വീഡിയോകളിൽ നോക്കുവാണെങ്കിൽ ഏതാ?
ചോദ്യൻ്റെ പേര് പറയാ.
നമ്മൾ ചെയ്തതിൽ ഇഷ്ടപ്പെട്ടത്
ആ ഇഷ്ടപ്പെട്ടത് എന്ന് പറഞ്ഞാൽ എല്ലാം ഇഷ്ടപ്പെട്ടത് തന്നെ.
ചെയ്തതിൽ ഏറ്റവും ഇഷ്ടം.
അങ്ങനെ വലിയൊരു ഇഷ്ടം അങ്ങനെ പറയാനില്ല, എല്ലാം ഇഷ്ടപ്പെട്ടത് തന്നെ.
വ്യത്യാസകതയൊന്നുമില്ല, വ്യത്യാസമൊന്നുമില്ല, എല്ലാം ഒരേപോലെ തന്നെ.
വ്യത്യാസമൊന്നും ഇല്ല, വ്യത്യാസമൊന്നുമില്ല, എല്ലാം ഇഷ്ടപ്പെട്ട കഥ തന്നെ. മോൻ ഉണ്ടാക്കുന്ന കഥയാണ്, നമ്മൾ അതിൽ ഒരു പങ്കാളിത്തം അത്രയേ ഉള്ളൂ. മോൻ മോള് പറഞ്ഞ പോലെ ഊണും ഉറക്കവും ഒഴിഞ്ഞിട്ട് വിശപ്പുമില്ല ദാഹവും ഇല്ലാണ്ട് രാവ് പകൽ ഓൻ്റെ അധ്വാനം. അധ്വാനിക്കുന്നില്ല എന്നേ ഉള്ളൂ. ഓന് ഇരുന്നിട്ട് കണ്ണും തലയും പ്രവർത്തിച്ചിട്ടാണ് ഓന് ഈ പണിയെടുക്കുന്നത്.
അതെ അതെ, ഇവിടം വരെ എത്തിയത്.
അത് അതിൽ നമ്മളൊരു പങ്കാളിത്തം നമ്മൾ അതിൽ കൊടുക്കണം, അത്രയേ ഉള്ളൂ. ഓൻ്റെ തന്നെ കഴിവ്.
നമ്മള് യശോദ കുമാരേട്ട പറഞ്ഞിട്ടൊരു ഇത് ചെയ്യലുണ്ട്.
ആ ഒരു
അത് ആദ്യം എടുക്കുമ്പോഴെല്ലാം എനിക്ക് ഭാഷേന്റെ പ്രശ്നമായ കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടേനു എടുക്കുമ്പോഴെല്ലാം. ബിജുവേട്ടന് ഒരിക്കൽ കഥയെല്ലാം എഴുതി സെറ്റാക്കിയിട്ടുണ്ടാവും. പക്ഷേ അത് നമ്മൾ വീഡിയോ ആയിട്ട് എടുക്കുമ്പോൾ ആ ഡയലോഗ് എനിക്ക് വരൂല, malayalam ത്തിൻ്റെയും കന്നഡത്തിൻ്റെയും അക്ഷരങ്ങൾ ഇത്.
വരത്തില്ല,
അപ്പം ബിജുവേട്ടൻ അത് എനിക്ക് എങ്ങനെയാ സെറ്റാവുക അതുപോലെ അത് മാറ്റി എഴുതിച്ച് എനിക്ക് എങ്ങനെയാ പറയാൻ കഴിയുന്നുള്ള രീതിയിൽ എഴുതിച്ചിട്ട് പിന്നെ അങ്ങനെ എഴുതും.
അതേ രീതിയിൽ മാറ്റി എഴുതി.
അപ്പോൾ ആദ്യമെല്ലാം ഒരു ബുദ്ധിമുട്ടുണ്ടേനു. ഇപ്പോൾ എനിക്ക് യശോദ ആ ക്യാരക്ടർ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇഷ്ടമാണ്. അടിപൊളി അടിപൊളി അടിപൊളി. നിങ്ങളുടെ ടോം ആൻഡ് ജെറി സീരീസ് ഇപ്പോഴും പണി കിട്ടുന്ന ആൾ
അതിന്
ആണ്.
അത് വീഡിയോയിൽ മാത്രമേ ഉള്ളൂ കേട്ടാ, ശരിക്കും അങ്ങനെയൊന്നും ഇല്ല.
വീഡിയോയിൽ മാത്രമേ.
ഒന്നും കൂടി ഞാൻ പറയുമെന്ന്.
അതെ
വീഡിയോയിൽ മാത്രമേ ഉള്ളൂ, റിയലി അങ്ങനെ അല്ല
ആ വീഡിയോയിൽ മാത്രമേ ഉള്ളൂ.
അതെ,
സംഭവം.
അല്ല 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 അല്ല, അത് ഞാൻ പറഞ്ഞല്ലേ.
ഞാനാ പണി കൊടുക്കല്.
ആ എനിക്കറിയാം, കൊച്ചു കള്ളൻ.
ഇവന് പണി.
അത് നാളത്തെ വീഡിയോയിൽ നിനക്ക് പണി.
അതെ അതെ അതെ, അത് ശരിയാട്ടോ.
അതിന് പണിയില്ലല്ലോ, ഒരു സെക്കൻഡ് അങ്ങോട്ട് തിരിച്ചാൽ മതിയല്ലോ.
അതെ അതെ,
ഒരെണ്ണം നമുക്ക് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇടയ്ക്കിടയ്ക്ക് ഞാൻ അങ്ങനെ ചെയ്യലുണ്ട്.
ചെയ്യലുണ്ട്.
പിന്നെ അച്ഛനാരാ മോൻ?
ഇവനെക്കിട്ട് പണി അമ്മമ്മ കൊടുക്കും വീഡിയോയില്, ടോം ആൻഡ് ജെറില്
ഓ,
അത് അമ്മേനെ വെച്ചിട്ടാണ്.
അമ്മമ്മനെ വെച്ചിട്ട് ചെയ്യും.
എല്ലാരും പണി കൊടുക്കാൻ നല്ല ബിരുദന്മാരാണല്ലേ. വീഡിയോസ് ഉണ്ടാക്കിയിരുന്ന ആദ്യകാലത്ത് നാട്ടുകാർ പറഞ്ഞിരുന്ന മോശം കമൻറ്റുകൾ ഉണ്ടായിട്ടുണ്ടോ? മോശം കമൻറ്റുകൾ
കമൻ്റ് അല്ല അത് ശരിക്കും, അത് മോശം എന്നല്ല, അത് അവർ നമ്മളെ നന്മക്ക് വേണ്ടി പറയുന്നതായിരിക്കും മാത്രമേ ഞാൻ വിചാരിക്കുള്ളൂ. ചിലപ്പോൾ അവരത് മോശമായിട്ടാണെന്ന് വിചാരിക്കുന്ന അറിയില്ല. അതല്ല, അത് നമ്മൾക്ക് കുറേ അതറിയില്ല എന്നാന്ന് ചെയ്യാൻ പോകുന്നതെന്ന് അറിയാത്തതുകൊണ്ട് ഇവൻ ഇങ്ങനെ വീഡിയോയിലെടുത്ത് പോകുമ്പോൾ ഇങ്ങനെ ചെയ്യാൻ പോകുമ്പോൾ അവർക്ക് അറിയില്ലല്ലോ എന്നാ സംഭവം എന്ന് അറിയാത്തതുകൊണ്ട് ചിലപ്പോൾ അവർ നമ്മളോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ മറ്റെന്തെങ്കിലും പറയാൻ കഴിയില്ല. അങ്ങനെ ഉണ്ടായിട്ടുണ്ട് ചെറുങ്ങനെ. പക്ഷേ നമുക്ക് അതിനെക്കാട്ടി കൂടുതലാണ് നമ്മളോട് നല്ല പറയുന്നവർ. അതുകൊണ്ട് ഞങ്ങളങ്ങനെ മോശം അങ്ങനെ അങ്ങനെ എടുക്കേണ്ട വന്നിട്ടില്ല. പിന്നെ പൊതുവേ നമുക്കങ്ങനെ വരുത്തില്ല അങ്ങനെ ഇതായിട്ട്. എല്ലാവരും നല്ലത് തന്നെയാണ് പറയൽ, മോശമായിട്ട് അങ്ങനെ അങ്ങനെ ഇതുവരെ അങ്ങനെ ഹേർട്ട് ചെയ്യുന്ന തരത്തിൽ ഞാൻ കണ്ടിട്ടില്ല വീഡിയോ അങ്ങനെ.
സിനിമ അനുഭവം അല്ലെങ്കിൽ സിനിമ എന്ന് പറയുമ്പോൾ
സിനിമയിലേക്ക് ഇങ്ങനെ വിളിക്കലുണ്ട് ഇവരെ.
അതെ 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 അതെ.
അമ്മേനെ വിളിച്ചു അന്ന് ഒരു സിനിമക്ക്, പിന്നെ നമുക്ക് ആ ഓപ്പറേഷൻ സമയത്തോട്ട് പോകാൻ പറ്റില്ല. ഇപ്പോൾ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ കൂടിയുള്ള അക്ഷയനെ സിനിമ എടുത്തു. അപ്പോൾ എല്ലാം നമ്മളുണ്ട്. ഇനിയിപ്പോൾ ഒരു സിനിമേൻ്റെ ഒരു ആഗ്രഹത്തിലുള്ളത് അതിങ്ങനെ നടക്കുമ്പോൾ അതിലുണ്ട്.
അതെ, അത് എത്ര പെട്ടെന്ന് സാധിക്കട്ടെ അല്ലേ?
അതെ അതെ. ഇപ്പോൾ ഒരു സിനിമ അക്ഷയ് നമ്മളെ കൂടെയുള്ള എന്നെ സംവിധാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മളെല്ലാവരും ഉണ്ട്. അമ്മയും കൂടി വേണേനും, പക്ഷെ അമ്മക്ക് വയനാട്ടിലാണ് അതിൻ്റെ ഷൂട്ടിംഗ് എല്ലാം, അപ്പോൾ വരാൻ പറ്റില്ലാത്തതുകൊണ്ട്
ഓ, വയനാട്ടിൽ
ഇപ്പം അങ്ങനെ ദൂരെ യാത്ര ചെയ്യാൻ കഴിയില്ല.
നമുക്കധികം.
കുറേ ദൂരം ഉണ്ടല്ലോ, അപ്പോൾ അതൊരു ബുദ്ധിമുട്ട് ആണ്.
അത് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഒരു കൊല്ലം ആയി, ഒരു കൊല്ലം കഴിഞ്ഞു.
ഇനി പോവാലോ അല്ലേ?
ആ എന്നാലും അങ്ങനെ മരുന്നെല്ലാം എടുത്തിട്ട് പോണ്ടേ, എവിടെ പോകുമ്പോൾ മരുന്നെല്ലാം ഇപ്പം കഴിക്കണം.
അതെ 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 അതെ.
റെക്കോർഡിങ് വർക്ക് ചെയ്യുന്നില്ലായിരുന്നു കേട്ടോ എന്ന അവസ്ഥ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? റെക്കോർഡിങ്, അതായത് നമ്മൾ ചെയ്ത സംഭവം റെക്കോർഡ് ഇല്ലായിരുന്നു, വർക്ക് ചെയ്തില്ലായിരുന്നു, പെട്ടുപോയിട്ട് ലാസ്റ്റ് അറിയുന്ന അയ്യോ ഇത് റെക്കോർഡ് വർക്ക് ചെയ്തില്ലായിരുന്നു.
അയ്യോ, വർക്ക് ഓടി അധികം അത് അതെ അതെ അല്ല, അതൊരു നമ്മളത് മാത്രമല്ല, വേറൊരു എൻ്റെ ഞാനങ്ങനെ പറയുന്നില്ല, ചെയ്തപ്പോൾ നമുക്ക് വിഷമം തോന്നി.
റെക്കോർഡല്ല എൻ്റെ അമ്മേ.
ഒരു ഇൻ്റർവ്യൂ എടുക്കുന്ന സമയത്ത് മുമ്പ് അവർ റെക്കോർഡ് ചെയ്യാൻ നമ്മളെല്ലാം കഴിഞ്ഞ് നോക്കുമ്പോൾ റെക്കോർഡായിട്ടില്ല പറഞ്ഞു.
അതെ,
അതൊരു വലിയ ഇതിനും. അതുപോലെ തന്നെ നമ്മളൊരു വീഡിയോ ചെയ്തു, എല്ലാം ചെയ്ത് നമ്മൾ എഡിറ്റ് ചെയ്ത് വെച്ചു, മെമ്മറി
ഒരു ഷോർട്ട് ഫിലിം ആണ്. ഫുള്ള് ഷോർട്ട് എല്ലാം ചെയ്ത് വെച്ചു, എഡിറ്റും ആക്കി ചേട്ടൻ സേവ് ആക്കിയിട്ട് അത് ഇനി അപ്ലോഡ് ആക്കാണത്രേ.
അതെ
അപ്പോൾ അത് ഡിലീറ്റ് ആയി പോയി.
അത് ഡിലീറ്റ് ആയിപ്പോയി.
ഭയങ്കര വിഷമമായി പോയി.
അത് വിഷമമായില്ല, അതിൽ ഭയങ്കര സന്തോഷം തന്നെ. അപ്പോൾ ഇവള് പറഞ്ഞ് അതെന്നാ നമുക്കത് ചെയ്തുകൂടെന്ന് പറഞ്ഞു. എന്നാ ഓളാന്നത് തെച്ചു അഭിനയിക്കണ്ടേ, അത് 3 ദിവസം അങ്ങനെ എടുത്ത് ചെയ്തേ, നൈറ്റാ ചെയ്യണ്ടേ.
ഓ ഓ
അപ്പോൾ അവസാനം അഭിനയിക്കണ്ടേ പറഞ്ഞപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടുപോയി. ഞാൻ അതിൻ്റെ ഏറ്റവും വലിയ വിഷമേനത് ഞാൻ നടക്കാവില്ല എന്ന് പറഞ്ഞപ്പോൾ. പക്ഷേ ഇവളത് നിർബന്ധം ചെയ്തേട്ടാ. എനിക്കൊന്നും അത് വലിയ വ്യൂസ് കിട്ടിയൊരു വീഡിയോ ആണത്.
പിന്നെയും നമ്മൾ അതേപോലെ അതേപോലെ എടുത്ത്
അതേ സാധനം.
ശരി.
രണ്ടാമത് ഇട്ടു.
അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ അടിച്ചു പൊളിക്കുക, നമുക്ക് വീണ്ടും കാണാം.
ആ
Thank you.
അല്ല, ഒരു പാട്ട്.
പാട്ട്
ആ ഒരു പാട്ട് പോലെ കൈ.
Okay, അപ്പം വീണ്ടും നമുക്ക് കാണാവുന്നതാണ്
അല്ല പാട്ടല്ലേ?
പാട്ട് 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 പാട്ട്
അടുത്ത പ്രാവശ്യം വരുമ്പം. സാറേ എല്ലാവർക്കും നന്ദി.
എൻ്റെ
അപ്പോൾ
അല്ല
അപ്പോ
എന്തായാലും
പാടാ
പാട്ട് പാട്ട്
നിങ്ങളെ മറക്കാണ്ട് വെച്ചിട്ടുണ്ടല്ലോ.
അല്ല ഓക്കെ, പാട്ട് വേണ്ട, പാട്ട് വേണ്ട. ഒരു നന്നായിട്ട് മിമിക്രി ചെയ്യും.
മിമിക്രി ചെയ്യാം, അത് നമുക്ക് ട്രൈ ചെയ്യാം.
ആ എന്നാ പിന്നെ
ആ 2-3 ആൾക്കാരെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കേൾക്കാലോ.
ഓക്കെ, 2-3 ആൾക്കാർ.
ആ മതി.
ഇഷ്ടമുള്ള ചെയ്തോ?
ആദ്യം ആരാ വേണം? ബിഗ് ബോസ് കാണാറുണ്ടോ നിങ്ങൾ?
ആ
ആ
അതിനകത്ത് ബിഗ് ബോസിൻ്റെ ഒക്കെ സൗണ്ട് ഇല്ലേ,
ആ
ആ ആ
അതൊന്ന് ട്രൈ ചെയ്യാം. എല്ലാവരും കൺഫെഷൻ റൂമിലേക്ക് വരിക. KL bro എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരിക, നിങ്ങൾ വിജയിച്ചിരിക്കുന്നു. മതിയോ?
ആ ശരി, ഇനി സ്റ്റാർട്ടിന്.
പിന്നെ ആരാ വേണ്ടേ? എല്ലായിടത്തും ചെയ്യുന്നതാണേ, എന്നാലും മറ്റേ ദുൽഖർ സൽമാൻ്റെ സൗണ്ട്.
ആ ആ ഓ
I am Dulquer Salmaan. ഞാൻ ആക്ച്വലി പറയുകയാണെങ്കിൽ KL bro എന്ന് പറഞ്ഞാൽ പീപ്പിൾ are amazing. നിങ്ങൾ അടിപൊളിയാണ്, നല്ല രീതിയിൽ വീഡിയോ ചെയ്യുക. All the very best, bye.
അത് നല്ല
മോഹൻലാലിനെ ചെയ്യാം.
ഓരൊക്കെ എന്ത് ഓറ് ചെയ്യുന്നത്.
ലാലേട്ടർ ചെയ്യാൻ എനിക്കറിയത്തില്ല. അതുപോലെ ഞാൻ ലാലേട്ടനെ പഠിക്കാം, എന്തായാലും ട്രൈ ചെയ്യാം.
ഇങ്ങനെ കുറേ സ്റ്റാറിലാണ്.
പിന്നെ ആണെങ്കിൽ ആരാ നമ്മുടെ പിഷാരടി ചേട്ടൻ്റെ ഒക്കെ ഇങ്ങനെ രീതി, സംസാര രീതി.
ആ ആ
ജയറാം ഏട്ടൻ പറയുന്ന സമയത്ത് ഞാനും ധർമ്മജനോട് ഏറ്റവും ആദ്യം ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറിയ സമയത്ത് ധർമ്മജനാണെങ്കിൽ ഒരു എയർ ഹോസ്റ്റസ് പെൺകൊച്ചിനെ കണ്ടിട്ട് ഞെട്ടിപ്പോയി. ഞങ്ങൾ പിന്നെ തിരിച്ച് ഇതേ ഇവിടെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്, എന്നാ പറയാനാന്ന് പറ.
അതിൻ്റെ എല്ലാം എടുത്തെല്ലാം അതന്നെ ഒരു നല്ല ഇതായിട്ടുണ്ട്. നമ്മള് മിമിക്രി പറയാ നല്ല ഒരു ഇത് കുറച്ച് മൈക്കിലാണെങ്കിൽ കുറച്ചും കൂടി നല്ല സൗണ്ടിൽ വരുമ്പോൾ നല്ല അതേ
അതെ.
അതെ അതെ.
ഇത് തന്നെ കിട്ടും അല്ലേ?
കുറച്ചുകൂടെ എക്കോ പരിപാടി വരുമല്ലോ.
ഒക്കെ വരുമ്പോൾ അതെ അതെ,
അപ്പോൾ എന്തായാലും സന്തോഷം. Thank you.
വളരെ സന്തോഷം.
ഹാപ്പി ആയില്ലേ?
ഓ.
ഓക്കെ.